എനിക്ക് വെള്ളത്തിന് മുകളിൽ പൊങ്ങിക്കിടക്കാൻ പറ്റുമെന്ന് പറഞ്ഞപ്പോൾ ആരോ ഒരാളെന്നോട് പറഞ്ഞു ചത്തിട്ടാവുന്നു. എന്നാ പിന്നെ അത് കാണിച്ചിട്ട് തന്നെ കാര്യം.
അതുകൊണ്ട് ഇത്തവണ ഞാൻ നാട്ടിൽ പോയപ്പോൾ കഴിഞ്ഞ തവണത്തെ പോലെ അമീബയെ പേടിച്ചില്ല. അമീബയെ പറഞ്ഞ് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി ഞാൻ അങ്ങോട്ട് ഇറങ്ങി. ഇത് ഞാൻ എൻ്റെ വളരെ കാലത്തെ പ്രാർത്ഥനയിലൂടെയും തപസ്സിലൂടെയും സ്വായത്തമാക്കിയെടുത്ത ഒരു കഴിവാണെന്നൊക്കെ പറഞ്ഞാൽ അറിയാവുന്നവർ തന്നെ ഓടിക്കും.
സത്യം പറഞ്ഞാൽ എനിക്ക് ഓർമ്മ വെച്ച കാലം തൊട്ട് ഞാൻ വെള്ളത്തിൽ ഫ്ലോട്ട് ചെയ്യുന്നുണ്ട്.
അതായത് ഒരു നാലഞ്ച് വയസ്സ്. അതുകൊണ്ട് ഇത് പഠിച്ചെടുത്തൊരു കഴിവൊന്നുമല്ല.
ചെറുപ്പം തൊട്ടേ ഈ കുളത്തിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ തിരിച്ചു കയറാൻ ഇഷ്ടമില്ലാത്തതുകൊണ്ടും
പിന്നെ അത്ര നേരം നീന്തണമെങ്കിൽ ശരീരം അനങ്ങണമല്ലോ, അതിനുള്ള മടികൊണ്ടും എങ്ങനെയോ ഉരുത്തിരിഞ്ഞു വന്നൊരു കാര്യമായിരിക്കും.
ഇത് എനിക്കറിയാവുന്ന ഒരുപാട് പേര് ചെയ്യണതുകൊണ്ട് വലിയ കാര്യമായിട്ടൊന്നും ഒരിക്കലും തോന്നിയിരുന്നില്ല.
പക്ഷെ വലുതായപ്പോൾ ഓരോരുത്തർ വന്നിട്ട് ഇത് എങ്ങനെ പഠിച്ചു എന്നൊക്കെ കൗതുകത്തോടെ ചോദിക്കുമ്പോഴാണ് ഞാൻ ആരാ ഏട്ടാ എന്നുള്ള തോന്നൽ വന്നേ.
അപ്പൊ പിന്നെ ഷോ ഓഫ് ആവാലോ, പട്ടി ഷോ ഓഫ്. ഞാൻ ഇത് ഇങ്ങനെ കിടക്കും, പിന്നെ ഇത് ഇങ്ങനെ കിടക്കും,
വേണമെങ്കിൽ ഇതാ ഇങ്ങനെയും കിടക്കും. ഇത്തവണ ഞാൻ ന്യൂസ് പേപ്പർ എടുക്കാൻ മറന്നുപോയി, അല്ലെങ്കിൽ വെള്ളത്തിൽ കിടന്ന് പത്രം വായിക്കണ ഒരു മാരക ഷോ ഓഫും കൂടെ ഉണ്ടാവുമായിരുന്നു. സംഭവം ആക്ച്വലി ഒരു ബ്രെത്ത് കൺട്രോൾ ടെക്നിക്കാണ്.
എത്ര നേരം വേണമെങ്കിലും ഇങ്ങനെ കിടക്കാൻ പറ്റും.
പക്ഷേ അത് ഇന്റൻഷനലി ചെയ്യുന്നതല്ലാത്തതുകൊണ്ട് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് പറയാൻ പറ്റില്ല.
ഒരു മണിക്കൂർ നിന്ന് ക്ലാസ് എടുത്തിട്ട് ഇവനിതൊന്ന് പഠിപ്പിച്ചു കൊടുക്കാൻ എനിക്ക് പറ്റുന്നില്ലായിരുന്നു.
അങ്ങനെ തോൽവി സമ്മതിച്ച ആശാൻ അടവ് മാറ്റി.
അവതാരപ്പിറവികളുടെ മുഴുവൻ രൗദ്രഭാവവും ആവാഹിച്ച ആ മൂർത്തി, യാ, ഏതാ മോനെ.
എന്റെ നരസിംഹം പക്ഷേ വെള്ളത്തിൽ വീണ പൂച്ചയെ പോലെ ആയി പോയതുകൊണ്ട് ആ ഷോ ഓഫ് നടന്നില്ല. അതുകൊണ്ട് നരസിംഹം പോപ്പിക്കൂടെയും പിടിച്ച് വീട്ടിൽ പോയി.